ബിഗ് ബോസ് സീസൺ ഫൈവിലെ ശക്തയായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ശ്രീദേവി എന്ന വൈബർ ഗുഡ് ദേവു. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് ദേവു. സാമൂഹിക പ്രതിബദ്ധതയുള്ള എല്ലാ വിഷയത്തിലും താരം പ്രതികരിക്കാറുമുണ്ട്. സീസൺ അഞ്ചിൽ ഏറ്റവും കൂടുതൽ ഹേറ്റ് ലഭിച്ചൊരു മത്സരാർത്ഥിയും ദേവുവായിരുന്നു. വിഷു വിഷ്ണു ജോഷിയുമായുള്ള ദേവുവിന്റെ സൗഹൃദം തന്നെയായിരുന്നു വലിയ രീതിയിൽ ഹേറ്റ് വരാൻ കാരണമായത്. ഒരു ഘട്ടത്തിൽ ദേവുവിന് വിഷ്ണുവിനോട് പ്രണയമായിരുന്നുവെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഹൗസിൽ നിന്നും എവിക്റ്റായ ശേഷമാണ് ദേവു യൂട്യൂബിൽ സജീവമായത്. ഇപ്പോഴിതാ താരം യൂട്യൂബിൽ പങ്കുവച്ച പുതിയൊരു വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബാക്ക് എ ഗെയിം എന്ന ടൈറ്റിലുമായാണ് ദേവു എത്തിയിരിക്കുന്നത്. സീസൺ ആറിൽ ചലഞ്ചറായി കയറാൻ പോകുന്ന മുൻ ബിഗ് ബോസ് താരങ്ങളിൽ ഒരാൾ താനാണെന്ന് പറഞ്ഞാണ് ദേവു വീഡിയോ ആരംഭിക്കുന്നത്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഒരു ഗുഡ് ന്യൂസ് പറയാനാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും ഹോട്ടൽ ടാസ്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഹൗസിലേക്ക് പോകാൻ പോകുന്ന ചലഞ്ചേഴ്സിൽ ഒരാളാണ് ഞാൻ. എനിക്ക് ഇതുവരെയും ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസ് ടീമിന്റെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള മോശം അനുഭവവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണയും ഞാൻ റീ എൻട്രി നോക്കിയിരുന്നു. ഇനിയിപ്പോൾ കോൾ വന്നാലും ഹൗസിലേക്ക് തിരികെ പോകാൻ ഞാൻ റെഡിയാണ്. കാരണം ഇതൊരു മെന്റൽ ഗെയിമാണ്. ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ വന്നതുപോലെയുള്ള മെന്റൽ സ്ട്രോക്കോ പാനിക് അറ്റാക്കോ ഒന്നും എനിക്ക് ഇനി വരില്ല. കാരണം ബിഗ് ബോസ് ഗെയിം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലെ കാവടി തുള്ളി തിരിച്ചു വരേണ്ട അവസ്ഥ എനിക്കുണ്ടാവില്ല. രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം. അതിനുള്ളിൽ അവിടെ പോയി എല്ലാവരെയും ഒന്ന് കുലുക്കി മറിക്കാനാണ് എന്റെ ആഗ്രഹം. ഞാൻ മെയിനായി ടാർഗറ്റ് ചെയ്യുന്നത് ശ്രീതുവിനെയാണ്. സേഫ് ഗെയിം കളിക്കുന്ന ഒരുപാട് പേർ ഹൗസിലുണ്ട്. അതുപോലെ സായിയെയും ഒന്ന് കുത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അഭിഷേകിനെയും നോക്കി വെച്ചിട്ടുണ്ട്. അവിടെ പോയി സേഫ് ഗെയിം കളിക്കുന്നവരെ ഇറിറ്റേറ്റ് ചെയ്ത് വെറുപ്പിക്കാനാണ് ലക്ഷ്യം. ജാസ്മിനെ മെന്റലി തളർത്തിയിട്ട് ഒന്ന് കുത്തുക എന്നതാണ് ലക്ഷ്യം. ആരെയും സ്നേഹിക്കാൻ ഒന്നുമല്ല പോകുന്നത്. മാക്സിമം പ്രൊവോക്ക് ചെയ്ത് എല്ലാവരെയും ഫുൾ ഫയറിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. നോറയെ എനിക്ക് ഇഷ്ടമായി തുടങ്ങി. അതുകൊണ്ട് നന്നായി സംസാരിക്കും. ഗബ്രി പോയെങ്കിലും വിഷമിച്ചിരിക്കുന്നെന്ന രീതിയിൽ ജാസ്മിനോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാവരെയും ആദ്യമൊന്ന് കുത്തും. ഞാനിപ്പോൾ നല്ല കോൺഫിഡന്റാണ് എന്നും പറഞ്ഞ് അതിനുശേഷമാണ് ദേവു ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്. ഇത്രയും നേരം താൻ പറഞ്ഞതെല്ലാം തന്റെ ആഗ്രഹങ്ങളായിരുന്നുവെന്നും തനിക്ക് ബി ബി ടീമിന്റെ ക്ഷണമൊന്നും വന്നില്ലെന്നും ഇനി ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ആരും കമന്റ് ബോക്സിൽ വന്ന് ഊള കമന്റുകൾ ഇടേണ്ടെന്നും പറഞ്ഞാണ് വീഡിയോ ദേവു അവസാനിപ്പിച്ചത്. ചലഞ്ചേഴ്സ് ആരൊക്കെയാകും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. റിയാസ്, റോബിൻ, രജിത് കുമാർ, പൊളി ഫിറോസ് എന്നിവരായിരുന്നു കഴിഞ്ഞ സീസണിലെ ചലഞ്ചേഴ്സ്.